നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട വസ്തുവായ കാന്താരി ഇപ്പോൾ മോഹവിലയിലാണ് പോകുന്നത്. നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് കാന്താരി മുളക് നമുക്ക് എങ്ങനെ സംരക്ഷിക്കാം, അത് വിദഗ്ധമായി വളമൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ കായ്ക്കാൻ എന്ത് രീതിയിലാണ് ഞാൻ ചെയ്തതെന്ന് നോക്കാം. ഈ ആദ്യമായി കാന്താരിയുടെ ചുവട്, അതിൻ്റെ ചുവട്ടിൽ നിന്ന് രണ്ടടി അകലെ വട്ടത്തിൽ ഒരു നല്ല രീതിയിൽ മാന്തിയതിന് ശേഷം മണ്ണിൻ്റെ പുളിപ്പ് മാറ്റി കിട്ടാൻ പിന്നെ കുമ്മായം വാരി ഇടുക. അത് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊഴിച്ച് ഇട്ടേക്കുക. പതിനഞ്ച് ദിവസത്തിന് ശേഷം അടുക്കള മാലിന്യങ്ങൾ, അതായത് മണ്ണിൽ ലയിക്കുന്ന എല്ലാ മാലിന്യങ്ങളും, സോപ്പ് വെള്ളം ഒഴിക്കരുത്. സോപ്പ് വെള്ളം വേറെ ഏതെങ്കിലും വാഴയുടെ ചുവട് പിന്നെ ദൂരെ കൂട്ടി പിന്നെ കുഴിച്ച് ഒഴിക്കുക. അതിനുശേഷം അടുക്കളയിൽ കിട്ടുന്ന മാലിന്യങ്ങൾ പഴത്തൊലിയായാലും ഉള്ളിത്തോലായാലും വെളുത്തുള്ളിത്തോലായാലും ഇട്ട് ഇതിൻ്റെ മുകളിലോട്ട് കഞ്ഞിവെള്ളമായാലും പുളിപ്പിച്ച് കഞ്ഞിവെള്ളമായാലും രണ്ട് ഇതിനാൽ ചുവട്ടിലോട്ട് ഒഴിക്കുക. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി അതിന് മുകളിൽ വിതറിയിട്ടാൽ നല്ല രീതിയിൽ ഫലം കിട്ടും നമുക്ക്. ഇതോടൊപ്പം ചുറ്റുപാടുള്ള പിന്നെ കളകളെല്ലാം വാരി ഇതിന് ചുവട്ടിലോട്ടിടുക. അതായത് കരിയിലയും കൂടി ഇട്ടാൽ നല്ല രീതിയിൽ അത് വേര് വലിച്ചെടുത്ത് നല്ല ഫലം കിട്ടുകയും ചെയ്യും. അതിനുശേഷം മണ്ണ് നല്ല രീതിയിൽ വെട്ടി അടുപ്പിക്കുക. പല സ്ഥലങ്ങളിലും കാന്താരി പല വിലയിലാണ് പോകുന്നത്. ചില സ്ഥലങ്ങളിൽ കിട്ടാനില്ലാത്തതുകൊണ്ട് മോഹവിലയിലാണ്. ഇന്നാൾ കൊട്ടാരക്കര ഇഞ്ചക്കാട് കാർഷിക വിപണിയിൽ ഒരു കിലോ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന വിലയ്ക്കാണ് മോഹവിലയിൽ പോയത്. സാധാരണ വിപണികളിൽ കിലോ മുന്നൂറ് രൂപ ആണെങ്കിലും ചില മോ ചില സ്ഥലത്ത് ഭയങ്കര മോഹവിലയാണിതിന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മോഹവിലയാണെന്ന് പറഞ്ഞാൽ സാ മിക്ക രോഗങ്ങൾക്കും അതിന് പ്രതിരോധം കിട്ടാൻ ഇത് കാന്താരി ഏറ്റവും നല്ലതാണ്. വരാതിരിക്കാനും കൺട്രോൾ ചെയ്യാനും ഏറ്റവും നല്ലതാണ് ഈ കാന്താരി. നമ്മുടെ ഈ പാണ്ടി മുളക് സ്പ്രേ അടിച്ച് വരുന്ന പാണ്ടി മുളകിനേക്കാൾ ഏറ്റവും നല്ല ഉത്തമമായ ഒരു എരിവുള്ള മുളകാണ് ഈ കാന്താരി മുളക്. ഇത് അമിതമായാൽ ഗുണത്തേക്കാൾ പിന്നെ ദോഷകരമായി ഭവിക്കുകയും ചെയ്യും. അൾസർ പോലെയുള്ള അസു മാരകമായ അസുഖങ്ങൾ വരാനും സാധ്യതയുണ്ട് ഇത് അമിതമായി കഴിച്ചാൽ. ഈ കാന്താരി മുളകിന് വലിയ സംരക്ഷണമൊന്നും വേണ്ട, വല്ലപ്പോഴും നോക്കിയാലും മതി. ഇത്രയും വീഡിയോ ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക.